Kerala ത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് ഒരു അഭിമുഖം നൽകാൻ ഒരു PR ഏജൻസിയുടെയും സഹായം ആവശ്യമില്ല. നമുക്കൊക്കെ അറിയാം, നിങ്ങൾക്കും അറിയാം. മുഖ്യമന്ത്രി പത്രസമ്മേളനം എങ്ങനെയാണ് നടത്തുന്നതെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇത്ര കാലം ഇപ്പോൾ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായി 998 മുതൽ ഈ 2024 വരെ കാൽ നൂറ്റാണ്ട് മുഖ്യമന്ത്രി എങ്ങനെയാണ് പത്രക്കാരെ കണ്ടത്, പത്രസമ്മേളനം നടത്തിയത്, ഇടപെട്ടത്, എങ്ങനെയാണ് സമീപിക്കുന്നത് എന്നുള്ളതൊക്കെ നന്നായിട്ട് അറിയുന്നവരാണ് നിങ്ങളും ഞാനും സമൂഹവും. ഒരു സംശയമില്ല. ആ ക്യാമറ അദ്ദേഹത്തിന് നേരെ പിടിക്കുന്ന പിന്നെ ഉടമ കണ്ടാൽ ഒരു പ്രൊമോഷൻ ഉറപ്പാണ്.
നമ്മളിനി പരിഹസിക്കുകയാണോ വേണ്ടത് നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ?
അതൊന്ന് അങ്ങോട്ട് തിരിക്കും. നിങ്ങളല്ലേ പരിഹസിക്കുന്നത്. നിങ്ങളൊക്കെ നല്ല മനുഷ്യരാ. നിങ്ങളെ തെറ്റായ പാതയിലേക്ക് നയിക്കുന്ന രാഷ്ട്രീയ അടിമകളായ നിങ്ങളുടെ ഉടമകളെയാണ് പരിഹസിക്കുന്നത്, ഉടമകളെയാണ് ചോദ്യം ചെയ്യുന്നത്. അത് ഇനിയും ചോദ്യം ചെയ്യും, ഒരു സംശയമില്ല. നിങ്ങളിങ്ങോട്ട് ഇപ്പൊ പറയുമ്പോൾ നമ്മൾ നോക്കിയിരിക്കണം.
മുഖ്യമന്ത്രി PINARAYI VIJAYAN ജനങ്ങളോട് എന്തെങ്കിലും പറയണമെങ്കിൽ ഒരു PR ഏജൻസിയുടെ ആവശ്യമില്ല. അദ്ദേഹം ജനങ്ങളോട് സംസാരിക്കാൻ തുടങ്ങിയിട്ട് കാൽ പതിറ്റാണ്ടെങ്കിലും ആയിട്ടുണ്ടാകും, അതിലേറെ ആയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരാൾക്ക് എന്തിനാണ് ഒരു PR agency എന്ന ചോദ്യമാണ് മന്ത്രി PA Muhammad Riyas ചോദിക്കുന്നത്. അതുമാത്രമല്ല, അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട്. നാണമുണ്ടോ നിങ്ങൾക്ക് എന്ന് വരെ ചോദിക്കേണ്ടി വരുന്നു ഒരു ഘട്ടത്തിൽ മാധ്യമപ്രവർത്തകരുടെ മുഖത്ത് നോക്കി മന്ത്രി PA Muhammad റിയാസിനും. അതുമാത്രമല്ല, നിങ്ങൾ മാധ്യമപ്രവർത്തകർ ഉടമകളുടെ അടിമകളാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ അടിമപ്പണി മാത്രമേ ചെയ്യാൻ കഴിയുകയുള്ളൂ. ഇവിടെ സുനിൽ കനോഗുലു വന്നത് നിങ്ങൾ കണ്ടിരുന്നോ? അതേക്കുറിച്ച് നിങ്ങൾ വാർത്തകൾ കൊടുത്തിരുന്നോ? സുനിൽ കനോഗുലു KPCCയുടെ, K സുധാകരന്റെ, VD സതീശന്റെ PR ആയി പ്രവർത്തിക്കുന്ന കാര്യം ഇന്ത്യയിലെ ഏറ്റവും വലിയ PR ഏജൻസിയാണ്, രാഷ്ട്രീയ PR ഏജൻസിയാണ്. അവർ Kerala ത്തിൽ വന്ന് പ്രവർത്തിക്കുന്ന, Congress ഇന് വേണ്ടി പ്രവർത്തിക്കുന്ന കാര്യം നിങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ എന്നുകൂടി ചോദിക്കുന്നു മന്ത്രി PA Muhammad Riyas. എന്ന് വെച്ചാൽ മാധ്യമപ്രവർത്തകരെ കണക്കിന് കളിയാക്കുകയും ചോദ്യങ്ങൾക്ക് എണ്ണി എണ്ണി മറുപടി പറയുകയും ചെയ്യുന്ന മുഹമ്മദ് റിയാസിനെയാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുക. വീഡിയോ നമുക്ക് കാണാം.
ഞാനിപ്പോ ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട പദ്ധതിയും വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാനാണ് വന്നത്. സ്വാഭാവികമായിട്ട് അത് പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങളിത് ചോദിക്കും. ചോദിച്ചു കഴിഞ്ഞാൽ മറുപടി പറയുക എന്നുള്ളതിൻ്റെ ഉത്തരവാദിത്തം. അതിന് നിങ്ങൾ പല വ്യാഖ്യാനം നൽകി, എന്ത് വ്യാഖ്യാനം നൽകിയിട്ടും കാര്യമില്ല. Kerala ത്തിൻ്റെ മുഖ്യമന്ത്രിയെ ഇങ്ങനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്നതിന് പിന്നിലൊരു politics ഉണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അത് ഞാൻ പറയട്ടെ പൂർത്തി, നിങ്ങൾ ക്ഷമ കാട്ടിയിരുന്നു. Kerala ത്തിൻ്റെ മുഖ്യമന്ത്രിയെ ഇങ്ങനെ ആക്രമിക്കുന്നതിനൊരു politics ഉണ്ട്. ആ politics 2021 ഇടതുപക്ഷത്തിൻ്റെ തുടർഭരണം വരുന്നതിന് പല കാരണങ്ങളുണ്ട്, പല കാരണങ്ങൾ. ആ പല കാരണങ്ങളിൽ ഒരു കാരണം Kerala ത്തിലെ ജനങ്ങൾക്ക് Kerala ത്തിൻ്റെ മുഖ്യമന്ത്രിയോടുള്ള വിശ്വാസവും താല്പര്യവും മുഖ്യമന്ത്രിക്ക് നൽകിയ പിന്തുണയുമാണ്. അപ്പോൾ ഇനി ഇടതുപക്ഷത്തെ തകർക്കണമെങ്കിൽ അതിൻ്റെ തലക്കടിക്കണം. ആ തല ഇപ്പോൾ സഖാവ് PINARAYI VIJAYANാണ്. ഇന്നലെ വേറൊരാളായിരുന്നു, നാളെ വേറൊരാളാകും. ആരാണോ തല, ആ തലയെ അടിക്കും. ആ തലയെ അടിക്കുമ്പോൾ നിങ്ങളിനിപ്പോൾ ചോദിച്ചാൽ എന്ത് വ്യാഖ്യാനം നിങ്ങളതിന് മറുപടിക്ക് നൽകിയാലും ഞാൻ പറയും. എൻ്റെ പാർട്ടി പറയാനാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അത് മന്ത്രിയായാലും ശരി, ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഒരു പ്രവർത്തകനായാലും ശരി, ഇടതുപക്ഷ പ്രസ്ഥാനത്തെ CPIM ആക്രമിക്കാനുള്ള ശ്രമം നടത്തിയാൽ അവസാന ശ്വാസമുള്ള കാലത്തോളം അതിനെതിരെ politics പറയും, പറഞ്ഞെന്നെ പോകും.
മിനിസ്റ്റർ, അപ്പൊ ഇത്തരത്തിൽ
ഇവിടെ കൃത്യമായ അജണ്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ ആക്രമിച്ച് LDF സർക്കാരിനെയും ഇടതുപക്ഷ പ്രസ്ഥാനത്തെയും തകർക്കുക എന്നുള്ള വളരെ ബോധപൂർവമായ ഗൂഢാലോചനയാണ്, പൊളിറ്റിക്സാണ് നിങ്ങളിവിടെ അപ്ലൈ ചെയ്യുന്നത്. അത് നിങ്ങളെല്ലാ പല ശക്തികളും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഇവിടെ കനകോലു ഇവിടെ വന്ന് പല നിലയിലുള്ള PR work കുറേ കാലമായിട്ട് നടത്തിയല്ലോ. കേരളത്തിൽ വർഗീയ കലാപത്തിന് ശ്രമം നടത്താൻ ഉള്ള നീക്കം നടത്തുന്നവരെ പലരും പറഞ്ഞല്ലോ. നിങ്ങൾ എത്ര പേര് കനകോലുവിൻ്റെ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട്? കനകോലുവിൻ്റെ പ്രശ്നം ചർച്ച ചെയ്തിട്ടുണ്ട്? ഇവിടുത്തെ പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും എങ്ങനെ നടക്കണം, എങ്ങനെ ഇരിക്കണം, എങ്ങനെ ചിരിക്കണം എന്നുള്ളതുൾപ്പെടെ കനകോലുവാണ് തീരുമാനിക്കുന്ന അഭിപ്രായം congress ഇൽ വന്നത് വിവാദമായില്ലേ? നിങ്ങൾ എത്ര പേര് ചർച്ച സംഘടിപ്പിച്ചിട്ടുണ്ട്? എത്ര പേര് നിങ്ങളെ മിണ്ടിയിട്ടുണ്ട്? നിങ്ങൾ മിണ്ടിയിട്ടില്ല. എന്തുകൊണ്ട് മിണ്ടിയിട്ടില്ല? വളരെ ബോധപൂർവ്വം നിങ്ങൾ പരിശോധിക്കണ്ടേ. കേരളത്തിൻ്റെ ക്രമസമാധാന നിലയെ തകർക്കാൻ, കേരളത്തിലെ LDF സർക്കാരിനെ തകർക്കാൻ കനകോലുവിൻ്റെ ചില പ്രയോഗങ്ങൾ നടക്കുന്നു എന്നുള്ള അഭിപ്രായം ശക്തമായിട്ട് വന്നിട്ടില്ലേ? ശക്തമായി വന്നിട്ടുണ്ട്. നിങ്ങളാരും മിണ്ടിയിട്ടില്ല. എന്നാൽ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളോട് പറയാൻ ഒരു ഇടനിലക്കാരൻ്റെ ആവശ്യമില്ല. പറയാനുള്ളത് പറയും, പറഞ്ഞ് മുന്നോട്ട് പോകും. ഇവിടെ എന്തെങ്കിലും മറക്കാനുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി കത്ത് കൊടുക്കുമോ? മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി ഒരു കത്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ?
പക്ഷേ ഈ PR ഏജൻസിയുടെ കാര്യം ഇതുവരെ മുഖ്യമന്ത്രി തള്ളിയിട്ടില്ലല്ലോ.
മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രി പറയേണ്ട സമയത്ത് പറയുന്നത്. അതിപ്പോ ഇപ്പൊ ഇന്നലെ ഞാൻ ചോദിക്കട്ടെ, ഇന്നലെ നിങ്ങൾ ഈ മലപ്പുറം വിഷയം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അതിൽ കൂടുതൽ കാര്യം എനിക്കറിയില്ല, അത് മുഖ്യമന്ത്രി പറയുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അല്ല, പക്ഷെ ഇന്നലെ ഇങ്ങനെ ഒരു ആരോപണം വന്നു.
മുഖ്യമന്ത്രി പറഞ്ഞു. ഇതും ഞാൻ പ്രതീക്ഷിക്കുന്നത് മുഖ്യമന്ത്രി ഇത് വിശദീകരിക്കുന്നുള്ളതാണ്. അതുവരെയുള്ള കാര്യമല്ല. എനിക്കിപ്പോൾ ഒരു പൊളിറ്റിക്കൽ വർക്കർ എന്നുള്ള നിലയിൽ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ എനിക്ക് പറയാൻ പറ്റുന്ന, എനിക്കറിയുന്ന കാര്യങ്ങളാണ് എനിക്ക് പറയാൻ വേണ്ടി പറ്റും.
അല്ല, മിനിസ്റ്റർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കനകുലു
ബാക്കിയുള്ള ബന്ധപ്പെട്ടവർ പറയും. ഇതിൽ
PR agency ആരോപണം മുഖ്യമന്ത്രി വിശദീകരിക്കുമെന്നാണോ താങ്കൾ പറയുന്നത്?
കേരളത്തിൽ.
PR agency ഉണ്ടെന്ന ആരോപണം മുഖ്യമന്ത്രി വിശദീകരിക്കുമെന്നാണോ താങ്കൾ പറയുന്നത്?
അല്ല, സ്വാഭാവികമായിട്ടും പറയുമല്ലോ. അതിപ്പോൾ എനിക്കിപ്പോൾ സ്വാഭാവികമായിട്ടും അത് എന്താണ് സംഭവം എന്നുള്ളത് മുഖ്യമന്ത്രി പറയുന്ന ഉറപ്പല്ലേ. പക്ഷേ മലപ്പുറത്തെ വിഷയത്തിൽ എടുത്ത സമീപനമല്ല നിങ്ങളതിലെടുക്കേണ്ടത്. അതിലും നിങ്ങളിതുപോലെ CD കുറേ കൊണ്ടുപോയി അവസാനം അത് പച്ചക്കള്ളെന്ന് നാടറിഞ്ഞിട്ടും നിങ്ങൾ തിരുത്താൻ തയ്യാറായിട്ടില്ല. നിങ്ങൾ പറ്റിയ അബദ്ധം പറയാൻ തയ്യാറായിട്ടില്ല. നിങ്ങളെ കുഴിച്ചടിച്ചതല്ല, നിങ്ങൾ കുഴിച്ചടിച്ചതാവാം, ചിലപ്പോൾ നിങ്ങളെ കുഴിച്ചടിച്ചതാവാം. ഇവിടുത്തെ UDFൻ്റെ നേതൃത്വമുണ്ട്, BJPയുടെ നേതൃത്വമുണ്ട്, ജമാഅത്ത് ഇസ്ലാമിയുണ്ട്, ഇവരൊക്കെയുണ്ട്. ഇവരെ തുറന്നു കാണിക്കാനും നിങ്ങൾ തയ്യാറായിട്ടില്ല. നിങ്ങൾക്ക് പറ്റൂല. കാരണം നിങ്ങളുടെ ഉടമകൾ അതിന് നിങ്ങളെ സമ്മതിക്കില്ല. നിങ്ങളുടെ ഉടമകൾക്കൊരു politics ഉണ്ട്.
ഇതിപ്പോൾ ഞാനീ പറയുന്നത് നിങ്ങൾ കാട്ടിക്കൊള്ളുന്നില്ല, കാരണം അത് കാണിക്കാൻ പറ്റില്ല. ഉടമകൾക്കെതിരെ പറഞ്ഞത് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റില്ല, കാണിക്കില്ല. പക്ഷെ അതൊരു വസ്തുതയാണ്. നിങ്ങളുടെ ഉടമകൾക്കൊരു politics ഉണ്ട്. ആ പൊളിറ്റിക്സിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ നിൽക്കുന്നത്. ആ politics ഇടതുപക്ഷ വിരുദ്ധതയാണ്. ഇടതുപക്ഷ വിരുദ്ധതയുടെ ഭാഗമായി ഇന്ത്യയിൽ അവശേഷിക്കുന്ന ഇടതുപക്ഷ സർക്കാർ Kerala ത്തിലേതാണെന്ന് നിങ്ങൾ കാണുന്നു. അതിനെ തകർക്കണം. അതിനെ തകർക്കാൻ Kerala ത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ തലക്കടിക്കണം. അതിൻ്റെ തല മുഖ്യമന്ത്രിയാണ്. അതാണ് ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്നത്. അതിനാണ് നിങ്ങൾ നിൽക്കുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾക്ക് വേറെ ഒന്നും പറയാൻ പറ്റില്ല. ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങൾ പറയും, ഞങ്ങൾ തുറന്ന് കാണിക്കും, ഇത്തരം കാര്യങ്ങൾ തുറന്ന് കാണിക്കും. വളരെ ഗൗരവമേറിയ പ്രശ്നമല്ലേ നിങ്ങൾ ഉന്നയിച്ചത്? എത്ര നിസ്സാരമായിട്ടാണ് നിങ്ങളിപ്പോൾ ഈ പ്രശ്നത്തെ കാണുന്നത്. മലപ്പുറം ജില്ലയെ ആകെ അപമാനിക്കാൻ മലപ്പുറം ജില്ലക്ക് രൂപം കൊടുത്ത EMSന്റെ പിന്മുറക്കാരനായ pinarayi vijayan തയ്യാറായി എന്നുള്ള അഭിപ്രായം നിങ്ങൾ പറയാന്ന് പറഞ്ഞാൽ ഗൗരവമുള്ള വിഷയമല്ലേ?
അത് മാധ്യമങ്ങളാണ്
മതന്യൂനപക്ഷ പറയട്ടെ, മതന്യൂനപക്ഷ വിഭാഗങ്ങളെ ആകെ മോശമാക്കാൻ Kerala ത്തിന്റെ മുഖ്യമന്ത്രി ശ്രമിച്ചുവെന്ന് ചില ശക്തികൾ നടത്തിയ പ്രചരണം ഏറ്റുപിടിച്ചില്ല.
അത് ഹിന്ദുവിൽ വന്ന
നിങ്ങൾ തിരുത്താൻ തയ്യാറായോ?
എന്തുകൊണ്ടാണ് വായിച്ചത്?
ഏറ്റുപിടിച്ചില്ല. ഇത് കേക്ക്,
ഹിന്ദുവിൽ മുഖ്യമന്ത്രിയുടെ ഒരു ഹിന്ദുവിൽ മുഖ്യമന്ത്രിയുടെ അഭിമുഖമാണല്ലോ
അതിനുശേഷം അല്ല, മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞല്ലോ.
അല്ല, അത്
അതൊക്കെ PR ഏജൻസിയോ?
അത് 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 പരസ്യമായതിനു ശേഷവും അത് തെറ്റാണ്, മുഖ്യമന്ത്രി പറയാത്തൊരു കാര്യം പ്രചരിപ്പിച്ചത് തെറ്റാണ് നിങ്ങൾക്ക് പരസ്യമായി പറയാം.
തെളിയിക്കണമല്ലോ.
അത് മുഖ്യമന്ത്രി ഓഫീസ്,
നിങ്ങൾക്ക് അല്ല, ഞാനൊന്ന് പറയട്ടെ, നിങ്ങൾ 10 രൂപ ആളുകളുണ്ട്, ഇത് വളഞ്ഞിട്ട് അടിയൊന്നുമില്ലല്ലോ. ഞാനൊന്ന് പറയട്ടെ, മുഖ്യമന്ത്രി പറയാത്ത കാര്യം ഏത് ശക്തികൾ പറഞ്ഞിട്ടും നിങ്ങൾ ഏറ്റുപിടിച്ചു, അത് തെറ്റായിപ്പോയി എന്ന് പരസ്യമായിട്ട് നിങ്ങൾക്ക് പറയാൻ പരിമിതിയുണ്ട്. പക്ഷെ കണ്ണാടിയിലെങ്കിലും നോക്കി, അതൊന്ന് കണ്ണാടിയിൽ നിങ്ങളുടെ മുഖം നോക്കി പറയാം, പറ്റിയതൊരു അബദ്ധമായിപ്പോയി എന്ന് പറയാൻ തയ്യാറാകും.
മിനിസ്റ്റർ, മുഖ്യമന്ത്രി ഓഫീസ് പോലും ഇതിനെതിരെ നടപടി എടുക്കുന്നില്ല. പിന്നെ മാധ്യമങ്ങളെയാണ് മുഖ്യമന്ത്രി
ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസല്ല, മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി, പിന്നെ അമേരിക്കൻ പ്രസിഡന്റ് പ്രസ് സെക്രട്ടറിയാ.
അല്ല, അതിലൊരു പ്രശ്നമുണ്ട് മിനിസ്റ്റർ.
അത് നടപടി എടുക്കണ്ടേ? ഒരു മുഖ്യമന്ത്രിക്കെതിരെ
നമ്മൾ ഇത് ഇങ്ങനെ ചർച്ച പോയിട്ട് കാര്യം ഞാൻ ഇപ്പോൾ പറയാനുള്ള പറഞ്ഞു, എന്തെങ്കിലും അതിൽ മറച്ചു വെക്കാനുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി ഈ വേറെ ആരോടും ചോദിക്കാതെ കത്ത് കൊടുക്കുമല്ലോ.
നടപടി സ്വീകരിക്കേണ്ട മിനിസ്റ്ററെ, മുഖ്യമന്ത്രിയുടെ
മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി കത്ത് കൊടുത്തു. ഇവിടെ ഇവിടെ
ഇത്ര വലിയൊരു ആരോപണം വരുമ്പോ തീർച്ചയായും നിയമ നടപടി എടുക്കണ്ടേ?
അഭിമുഖം നടപടി സ്വീകരിക്കും.
കാരണം ഹിന്ദു
ഇതിലൊരു കാര്യം ചെയ്യും, ബാക്കി എല്ലാവർക്കും ഇതിന് ഒറ്റ ഉത്തരം പറയാം. ഇങ്ങനെ ഓരോന്നോരോന്ന് ചോദിച്ചു പോകേണ്ട കാര്യമില്ല.
ഒറ്റ കാര്യം മാത്രം ചോദിക്കാം മിനിസ്റ്റർ.
ഒരു തരത്തിലും നമ്മൾ വിടൂല കേട്ടോ, അത് മനസ്സിലാക്കിക്കോ. ഇത് കേൾക്കോ, നിങ്ങൾ എന്ത് പ്രചരണം നടത്തി വായടപ്പിക്കാൻ ശ്രമിച്ചാലും ഇടതുപക്ഷ politics ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് പറയും. അത് നിങ്ങൾക്ക് നിങ്ങളെ ഏത് ഉടമക്ക് തലവേദനയായിട്ടും കാര്യമില്ല, പറയേണ്ടത് കൃത്യമായിട്ട് പറയും.
ഹിന്ദുവിനെതിരെ നിയമ നടപടി ഉണ്ടാവും.
ഇവിടെയും കൃത്യമായിട്ട്, അല്ല ഇവിടെ ബാക്കി ഞാൻ പറഞ്ഞല്ലോ, ബാക്കി എങ്ങനെ പറയുന്നു, ഇവിടെ കൃത്യമായിട്ട് പറയും. നിങ്ങളുടെ ഉടമകൾക്ക്, മാധ്യമ ഉടമകൾക്ക് അല്പമെങ്കിലും നാണമുണ്ടെങ്കിൽ നിങ്ങൾ അല്പ അല്ല
ഹിന്ദുവിന്റെ ഉടമയാണ് ഹിന്ദു.
നിങ്ങൾ പലരും പ്രദാനം ചെയ്യുന്ന മാധ്യമങ്ങൾ നാണമുണ്ടെങ്കിൽ മലപ്പുറം ജില്ലയെയും മതന്യൂനപക്ഷ വിഭാഗങ്ങളെയും Kerala ത്തിൻ്റെ മുഖ്യമന്ത്രി അപമാനിച്ചു എന്ന് നടത്തിയ പ്രചരണത്തിന് മാപ്പ് പറയാൻ തയ്യാറാണ്.
അല്ല, ഹിന്ദു പത്രത്തിന്റെ ഉടമയാണ്. അത് ഹിന്ദു പത്രമല്ലേ?
അതല്ലേ ചെയ്യുന്നത്, അതല്ലേ ചോദ്യം.
അത്ര ഇപ്പം എനിക്ക് പറയാനുള്ളൂ.
കേരളത്തിലെ മാധ്യമങ്ങളല്ലാതെ
ബാക്കി നമ്മൾ പറയാം.
ഹിന്ദു പത്രം ഇന്നും പറയുന്നു ആ PR ഏജൻസിയിലെ ഒരാൾ ഈ അഭിമുഖം നടക്കുമ്പോൾ കൂടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു.
അല്ല, അത് നമ്മൾ അതെ, അല്ല ഞാൻ പറഞ്ഞല്ലോ, അല്ല അത് ഞാൻ പറഞ്ഞല്ലോ, അത് ഞാൻ പറഞ്ഞല്ലോ.
അവർ ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. അങ്ങനെയാണ് എന്തുകൊണ്ട് നടപടി എടുക്കുമെന്ന് ധൈര്യമായിട്ട് പറയാൻ പറ്റുന്നില്ല.
അത് ഞാൻ പറഞ്ഞില്ല, അത് ഞാൻ പറഞ്ഞല്ലോ, അത് ഞാൻ പറഞ്ഞു.
നിയമ നടപടി ഉണ്ടാവും.
ബാക്കി കാര്യങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് പറഞ്ഞത്. എനിക്കറിയുന്ന
മുഖ്യമന്ത്രി അപമാനിച്ചല്ലേ മലപ്പുറത്തെ
അത് പ്രചരിപ്പിച്ചത്
അല്ല,
അപമാനിച്ച
കേരളത്തിലെ മാധ്യമങ്ങളല്ലല്ലോ മിനിസ്റ്ററെ.
കേരളത്തിലെ മാധ്യമങ്ങൾ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന വളരെ മാന്യമായ പ്രവർത്തനം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ഇത് ഹിന്ദുവിന് വന്ന ഒരു ലേഖനം
കനകോല് വിഷയങ്ങൾ എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? അല്ല, അത് കേക്ക്, കനുഗോലു വിഷയം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ?
കനകയിലും
ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ പറഞ്ഞു, ജമാഅത്തെ ഇസ്ലാമി UDFന്റെ സ്ലീപ്പിംഗ് പാർട്ണറാണെന്ന് പറഞ്ഞു. ഇനിയും പറയൂ. പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഇന്നലെ പറഞ്ഞു. നിങ്ങളത് ചർച്ച നടത്തിയിട്ടുണ്ടോ? നിങ്ങൾ ചർച്ച ചെയ്യാൻ തയ്യാറായിട്ടുണ്ടോ? ഇവിടെ ഇരു മതവർഗീയവാദികളെയും കൂട്ടുപിടിച്ച് ഇടതുപക്ഷ സർക്കാരിനെ അട്ടിമറിക്കാനുള്ള ശ്രമം നിങ്ങൾ നടത്തുന്നു. ഞാനിതൊക്കെ പറയുമ്പോൾ ചില പ്രതിപക്ഷ നേതാക്കന്മാരും നിങ്ങളും ചില പ്രചരണം നടത്തും, ചില വ്യാഖ്യാനങ്ങൾ നടത്തും. ആ വ്യാഖ്യാനം നടത്തുന്നത് എൻ്റെ വായടപ്പിക്കാനാണ്. എന്ത് വ്യാഖ്യാനം നടത്തിയാലും ഇടതുപക്ഷ രാഷ്ട്രീയത്തെ ദുർബലപ്പെടുത്താൻ വേണ്ടി നടത്തുന്ന ഈ പ്രവർത്തനത്തെ മന്ത്രിയാണെങ്കിലും ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ അവസാന പ്രവർത്തകനായി നിൽക്കുന്ന സമയമാണെങ്കിലും ഞാൻ ശക്തമായിട്ട് പ്രതികരിക്കും.
അല്ല മിനിസ്റ്റർ, അപ്പൊ
ഞങ്ങൾ പ്രതികരിക്കും, മന്ത്രിമാർ
അപ്പൊ ഹിന്ദുവിനെതിരെ
ഹിന്ദുവിനും അജണ്ട ഉണ്ടെന്നാണോ
പ്രതികരിക്കും,
ഹിന്ദുവിനെതിരെ
പറയുന്നത്?
മന്ത്രിമാർ പ്രതികരിക്കും, ഇടതുപക്ഷ നേതാക്കൾ ഇപ്പം എല്ലാവരും പ്രതികരിച്ചു വരുന്നുണ്ടല്ലോ, ശക്തമായി പ്രതികരിക്കും.
അല്ല മിനിസ്റ്റർ, അപ്പം ഹിന്ദുവിനും പ്രത്യേക അജണ്ട ഉണ്ട് എന്ന് തന്നെയാണോ പറയുന്നത്?
നിങ്ങൾ അവിടുന്ന് പറഞ്ഞു വിട്ട് ചിലത് ഉത്തരം കിട്ടാൻ എനിക്ക് എൻ്റെ വായിന്ന് കിട്ടൂല, മനസ്സിലായില്ലേ? വേറെ എന്തെങ്കിലും ഉണ്ടോ?
അല്ല മിനിസ്റ്റർ,
ഇല്ലെങ്കിൽ കൂടി ഇരിക്കാം. ഞാനിത് അവസാനം വരെ നിൽക്കാൻ തയ്യാറാണ്. നിങ്ങളെപ്പോൾ പൊയ്ക്കോ എന്ന് പറയുന്ന അപ്പോൾ പോകാൻ തയ്യാറാണ്.
ഒറ്റ ചോദ്യം ഇതിനകത്തുള്ളൂ. അതായത്
നിങ്ങളുടെ ഈ വാർത്ത പ്രചരിപ്പിച്ച എത്ര കൊല്ലമായി ഇപ്പോൾ? 26 കൊല്ലമായി ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു മനുഷ്യനെ നിങ്ങൾ വേട്ടയാടുകയാണ് ഇല്ലേ? വേട്ടയാടുന്നുണ്ടല്ലോ. നിങ്ങൾക്ക് ആർക്കും സംശയമുണ്ടോ? എന്നിട്ടും എന്തെങ്കിലും ചെയ്യാൻ പറ്റിയോ? അല്ല, അത് കേക്ക്, എന്തെങ്കിലും ചെയ്യാൻ പറ്റിയോ? ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇടതുപക്ഷ തുടർഭരണം ഉണ്ടായി. ഇനിയും ഇടതുപക്ഷ സർക്കാർ കേരളത്തിൽ ഭരിക്കും, ഇടതുപക്ഷം മുന്നോട്ട് പോകും. ജനങ്ങൾക്ക് ഞങ്ങളെ വിശ്വാസമാണ്. ഞങ്ങൾ ജനങ്ങളോട് കാര്യങ്ങൾ പറഞ്ഞു പോകും. ഞങ്ങൾക്ക് പറയാനുള്ള കൃത്യമായിട്ട് ഞങ്ങൾ പറയും. നിങ്ങൾ എന്തൊക്കെ കൊടുക്കും എന്തൊക്കെ കട്ട് ചെയ്യുമെന്ന് എനിക്കറിയില്ല. ഞങ്ങൾക്ക് പറയാനുള്ള കൃത്യമായിട്ട് ഞങ്ങൾ പറയും, അത് പറഞ്ഞു പോകും.
ഇക്കാര്യത്തിൽ ഞങ്ങൾക്ക് ഒരൊറ്റ സംശയമുള്ളൂ. കേരളത്തിലെ മാധ്യമങ്ങൾ മലപ്പുറം വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിക്കെതിരെ ഒരു അപവാദ പ്രചരണവും നടത്തിയിട്ടില്ല. അത് താങ്കൾ ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടേ ഇരിക്കണ്ട. ഇത് ഹിന്ദു പത്രത്തിൽ കൊടുത്ത, ഇത് ഹിന്ദു പത്രത്തിൽ വന്ന ഒരു ലേഖനത്തെക്കുറിച്ച് മാത്രമാണ്, അല്ലെങ്കിൽ അഭിമുഖത്തെക്കുറിച്ച്.
ഇത് ഇത് അല്ല, നിങ്ങൾ കൊടുത്തിട്ടുള്ള വാർത്തകൾ ഓരോന്നെടുത്തോ? ഇന്ന് ഓരോന്നെടുത്തോ?
അതെ, അതെല്ലാം അക്കോർഡിംഗ് ടു ആ ഹിന്ദു ദിനപത്രം എന്നാണ്.
അല്ല, ഓരോന്നെടുത്തോ? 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 നിങ്ങളത് അന്വേഷിക്കണമായിരുന്നു, അന്വേഷിച്ച് കൈകാര്യം ചെയ്യ. എന്നിട്ട് മാത്രമല്ല, എന്ന് മാത്രം
അപ്പൊ അങ്ങനെയാണ്
അത് എത്ര പറയുന്നത്?
പറയട്ടെ, നിങ്ങൾ ശക്തമായിട്ട് പറയും.
ഒറ്റ കാര്യം
ചിലപ്പോൾ എന്താ അറിയോ, എന്തെങ്കിലും പ്രൊമോഷൻ കിട്ടും. പക്ഷെ നിങ്ങളെ മനസാക്ഷിക്ക് നിങ്ങൾ ഡീ പ്രൊമോഷൻ ചെയ്യപ്പെടുകയാണ്.
അല്ല,
ഞാൻ പറയട്ടെ, മുഴുവൻ പറയട്ടെ, വളരെ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ പ്രചരിപ്പിക്കുന്നു, പ്രതിപക്ഷത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ പറയുന്നു, അത് ശക്തമായിട്ട് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പ്രതിപക്ഷം ഇതിൽ കാട്ടിയിട്ടുള്ള ഒരു വർക്ക്, ഒരു നെക്സസ് ഉണ്ട്. ഞാൻ തുറന്നു പറഞ്ഞില്ല ഇന്നലെ, ഒരു നെക്സസ് ഉണ്ട്. UDFന്റെ സ്ലീപ്പിംഗ് പാർട്ട്ണറായി ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തിക്കുന്നു. നിങ്ങൾ എത്ര പേര് അത് ഗൗരവമായിട്ട് എടുത്തിട്ടുണ്ട്? UDFന്റെ സ്ലീപ്പിംഗ് പാർട്ട്ണറായി ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തിക്കുന്നു. മുന്നണിയിൽ ഇല്ലാന്നേ ഉള്ളൂ, എല്ലാ നിലയിലും സഹായിക്കുകയാണ്. മതന്യൂനപക്ഷ വിഭാഗങ്ങളെ മതവർഗീയവാദികളാക്കി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം, തീവ്രവാദ മേഖലയിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമം ഒരു ശക്തികൾ നടത്തുന്നുണ്ട്. ഇടതുപക്ഷം ഇത് രണ്ടിനെയും ശക്തമായിട്ട് എതിർക്കുന്നതാണ്. അത് എതിർത്ത് മുന്നോട്ട് പോകുന്നതാണ്. മതനിരപേക്ഷതയ്ക്ക് വേണ്ടി ഇടതുപക്ഷം പ്രസ്ഥാനം ശക്തമായി നിൽക്കും, ശക്തമായ നിലപാട് സ്വീകരിക്കും. 100-200-ലധികം ആളുകൾ, സഖാക്കൾ RSSനെതിരെ ഫൈറ്റ് ചെയ്തതിൻ്റെ ഭാഗമായി രക്തസാക്ഷികളായി. 100-200-ലധികം സഖാക്കൾ, ഞങ്ങൾ ഉൾപ്പെടെ ജീവൻ പോയാലും RSSനെ ശക്തമായിട്ട് എതിർക്കും, ശക്തമായി എതിർത്ത് പോകും. ആ പ്രസ്ഥാനത്തെ നിങ്ങൾ RSS ആയിട്ട് കൂട്ടിക്കെട്ടാൻ നോക്കില്ല. അതിലും വലിയൊരു ഒരു വൃത്തികെട്ട മാധ്യമ പ്രവർത്തന രീതിയുണ്ടോ? നിങ്ങൾ പരിശോധിക്കണം.
മിനിസ്റ്റർ, ഈ അസത്യപ്രചരണം
മിസ്റ്റർ അവസാനമായിട്ടൊന്ന് ചോദിച്ചോട്ടെ, ഇതിൽ നടപടി ഉണ്ടാവുമോ?
ഇതിപ്പോ ഇങ്ങനെ പോയ അല്ല, ഇതിപ്പോ ഇതിന്റെ പ്രശ്നം ഇത് നമുക്കൊരു അതെ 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 നമുക്കൊരു
ഈ അസത്യപ്രചരണം എതിർക്കപ്പെടുക തന്നെ വേണം. അത് തന്നെയാണ് ഞങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന് നിയമപരമായി നടപടിയെടുക്കണം.
അല്ല, ഇതിൽ ഒരൊറ്റ
അതിന് തയ്യാറാണോ
കാര്യം
ചോദ്യം, ഇതിൽ
എന്ന് മാത്രമേ ചോദ്യമുള്ളൂ.
നിങ്ങൾ അല്ല, ഇത്
നടപടി ഉണ്ടാവുമോ ഹിന്ദുവിനെ?
അത് മാത്രമേ ചോദ്യമുള്ളൂ.
കേക്ക്, ഞാൻ പറഞ്ഞു, എനിക്ക് പറയാൻ പറ്റുന്ന കാര്യം ഞാൻ പറഞ്ഞു.
നടപടിയുണ്ടോ ഹിന്ദുവിനെതിരെ? ആ
മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും ബന്ധപ്പെട്ട കാര്യങ്ങൾ എനിക്ക് പറയാം, അത് അവർ പറയും. മുമ്പ് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ഇന്ന് പുറകോട്ട് പോകില്ല. കാരണം നിങ്ങളുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ഈ politics പറയാതെ നിങ്ങൾക്ക് സ്ഥാപനത്തിൽ ജോലി ചെയ്യാൻ പറ്റില്ല. ഞാനും ജീവൻ പോയാലും ഈ രാഷ്ട്രീയം പറയുന്നതിന് പുറകോട്ട് പോവില്ല. എൻ്റെ പ്രസ്ഥാനം അതെന്നെ പഠിപ്പിച്ചതാണ്. എൻ്റെ ജീവൻ പോയാലും ഞാൻ പോരാടും. അപ്പം പിന്നെ വെറുതെ നമ്മളിങ്ങനെ ഈ ഒരു തർക്കം നടത്തിയിട്ട് കാര്യമില്ല.
ഇത് ഇടതുപക്ഷത്തിന്റെ കൂടെ ഉത്തരവാദിത്തമല്ല ഇത്തരത്തിലൊരു തെറ്റിദ്ധാരണ വന്നാൽ?
അപ്പോൾ ബാക്കി അപ്പം കഴിഞ്ഞല്ലോ.
അല്ല, ഇത് നിങ്ങളുടെ കൂടെ ഉത്തരവാദിത്തമല്ലേ?
നിങ്ങൾ ആദ്യം പോയിട്ട് ആ കനകോലുവിൻ്റെ കാര്യം പഠിക്കും. നിങ്ങൾ പോയിട്ട് ജമാഅത്ത് ഇസ്ലാം ഇത് കേക്ക്, അല്ല ഇത് കേക്ക്, അതെ ഇത് കേക്ക്.
അല്ല, അത്രയും അല്ല, ആ കാര്യത്തിൽ അത്രയും ആകുലതപ്പെടുന്ന മിനിസ്റ്റർ, ആ കാര്യത്തിൽ അത്രയും ആകുലതപ്പെടുന്ന മിനിസ്റ്റർ PR agency മുഖ്യമന്ത്രിക്കുണ്ടോ എന്നുള്ള കാര്യം കൂടെ അന്വേഷിക്കേണ്ടിയിരുന്നില്ലേ?
അതൊക്കെ പറയേണ്ടവർ പറയും, പറയേണ്ടവർ അതൊക്കെ
അല്ല, അതാ ചോദിക്കുന്നത്, മുഖ്യമന്ത്രി അതിൽ വിശദീകരണം നൽകുമോ?
അതല്ലേ ആദ്യം പച്ച മലയാളത്തിൽ ഞാൻ പറഞ്ഞത്, പറയേണ്ടവർ പറയും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അപ്പൊ അതിൽ നടപടി, അപ്പൊ ഹിന്ദുവിനെതിരെ നടപടി ഉണ്ടാവുമോ?
അല്ല, നമുക്ക് അവസാനിപ്പിക്കാം. ഇത് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല.
എനിക്കൊരു നിർബന്ധമില്ല അവസാനിപ്പിക്കാൻ.
അല്ല, അവസാനിപ്പിക്കാം.
ഇത് കേക്ക്, ഇത് കേക്ക്.
ഒരൊറ്റ വ്യക്തി ഹിന്ദുവിനെതിരെ നടപടി വേണമെന്ന് വ്യക്തിപരമായി അങ്ങേക്ക് ഒരു അഭിപ്രായമുണ്ടോ?
അത് അല്ല, ഇത് വ്യക്തിപരമായ പ്രശ്നമൊന്നുമല്ലല്ലോ, ഇത് politics അല്ലേ, ഇത് politics അല്ലേ.
വ്യക്തിപരമായ അഭിപ്രായം ഉണ്ടോ ഇല്ലയോ?
അടുത്ത പറയും, അടുത്ത ആ ആ
മിനിസ്റ്റർ, ഇതില് ഇത് അഭിമുഖം വരുന്നത് മിനിങ്ങാന്ന് രാവിലെ.
ആ
മുഖ്യമന്ത്രി ഓഫീസ് ഇന്നലെ ഉച്ചയ്ക്കാണ് ഇങ്ങനെ ഈ ഒരു അല്ല, ഇന്നലെ ഉച്ചയ്ക്കാണ് ഇതിനെ മനസ്സിലായി.
അതൊക്കെ പറഞ്ഞു കഴിഞ്ഞ കാര്യങ്ങൾ വേറെ എന്ത് പുതിയ ചോദിക്കേണ്ട ചോദിക്കും.
അപ്പൊ ഇത്രയും സമയം ഇങ്ങനെ മുഖ്യമന്ത്രി അധിക്ഷേപിക്കുന്ന, മലപ്പുറത്തെ അധിക്ഷേപിക്കുന്ന
പുതിയ ആ ക്യാമറ അദ്ദേഹത്തിന് നേരെ പിടിക്കുന്ന പിന്നെ ഉടമ കണ്ടാൽ ഒരു പ്രൊമോഷൻ ഉറപ്പാണ്.
ഒരു വാർത്ത കൊടുത്തിട്ട്
നമ്മളിങ്ങനെ പരിഹസിക്കുകയാണോ വേണ്ടത്?
അതൊന്ന് അങ്ങോട്ട് തിരിക്കും. ആ നിങ്ങളല്ലേ പരിഹസിക്കുന്നത്.
നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ.
നിങ്ങളൊക്കെ നല്ല മനുഷ്യരാ. നിങ്ങളെ തെറ്റായ പാതയിലേക്ക് നയിക്കുന്ന രാഷ്ട്രീയ അടിമകളായ നിങ്ങളുടെ ഉടമകളെയാണ് പരിഹസിക്കുന്നത്, ഉടമകളെയാണ് ചോദ്യം ചെയ്യുന്നത്. അത് ഇനിയും ചോദ്യം ചെയ്യും, ഒരു സംശയമില്ല. നിങ്ങളിങ്ങോട്ട് ഇപ്പൊ പറയുമ്പോൾ നമ്മൾ നോക്കിയിരിക്കണം. ഇടതുപക്ഷ സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടി നിങ്ങൾ നടത്തുന്ന ശ്രമമുണ്ട്. അത് നിങ്ങളുടെ താല്പര്യമല്ല, നിങ്ങളുടെ ഉടമകളുടെ താല്പര്യമാണ്.
അഭിമുഖം.
ഇപ്പൊ ഇടേ കേരളയെന്ന് ആ ഒരു ഫ്ലോ കൊണ്ട് പോയി പോകും, അപ്പൊ ഒരു പ്രശ്നം.
അതെ, അതെ,
അപ്പോൾ നിങ്ങളോട് ഒരു പ്രയാസം, നമ്മളെ പെരുമാറ്റത്തിൽ നമ്മളൊക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പക്ഷേ ഇത് തുറന്ന് കാണിക്കും. നിങ്ങൾക്ക് ജമാഅത്തെ ഇസ്ലാമി സ്ലീപ്പിംഗ് പാർട്ട്ണർ പറഞ്ഞ പ്രശ്നമില്ല, പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഇന്നലെ പറഞ്ഞ കാര്യം പ്രശ്നമില്ല. ഈ കനകോല് വന്നിട്ട് ഇവിടെ ഉണ്ടാക്കുന്ന കുഴപ്പം congress തന്നെ ചർച്ചയാവുന്നു, നിങ്ങൾക്ക് വാർത്തയല്ല. നിങ്ങൾക്കിതൊന്നും ഈ സർക്കാർ ചെയ്ത ഒട്ടേറെ കാര്യങ്ങൾ നിങ്ങൾക്ക് വാർത്തയല്ല. എനിക്ക് ഉറപ്പാണ്, ഞാനിവിടെ ഈ പത്രസമ്മേളനത്തിൽ കണ്ണൂർ ജില്ലയിൽ നടത്തിയ വികസന പറയുന്നത്, അത് നിങ്ങൾക്ക് വാർത്തയാവില്ല. അത് എന്തുകൊണ്ടാണ് നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ. നിങ്ങളുടെ ഉടമകൾ പലരും സമ്മതിക്കുന്നില്ല. നിങ്ങളുടെ ഉടമകൾ ഇടതുപക്ഷ വിരുദ്ധതയുടെ അസുഖം ബാധിച്ചവരാണ്.
ഹിന്ദുവിനോട്.
അതിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ ഈ പ്രവർത്തനം നടത്തുന്നത്.
ഇതേ ഉടമകൾ തന്നെയാണോ അൻവറിന് പിന്നിലും?
അപ്പോൾ എവിടെയും അവസാനിപ്പിക്കാന്ന് പറഞ്ഞില്ല, ഇനി തുടരണം തുടരാം, ആ ബോറായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് അവസാനിപ്പിക്കാം.
ഇതേ ഉടമകൾ തന്നെയാണോ അൻവറിന് പിന്നിലും?